എങ്ങനെയാണ് ഇതിന് ലൈസൻസ് കൊടുത്തതെന്ന് ഞാൻ തലങ്ങും മലങ്ങും ഒക്കെ മറിച്ചു നോക്കിയിട്ടൊന്നും എനിക്കിത് മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ ഫൈനലി എടുത്ത ഒരു ഡിസിഷൻ ഉണ്ട്. ഈ ലൈസൻസ് കൊടുത്തവർക്കെതിരെ വിജിലൻസ് കോടതിയിൽ ഒരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ അങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ? ഈ 162 രൂപയും അല്ലെങ്കിൽ അതിന് മുകളിൽ പറ്റിച്ചതിനാണ് ഞാൻ ഇവർക്കെതിരെ അടുത്ത കോടതിയിൽ കേസ് ഫയൽ ചെയ്യും എന്ന് പറഞ്ഞു. നമസ്കാരം, ഞാൻ bocso kalamassery. ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഈ വ്യാജരേഖയുണ്ടാക്കൽ ഉദ്യോഗസ്ഥരുടെയും സമൂഹത്തിലെ കാശുള്ളവരുടെയും ഒക്കെ അഴിമതിയുടെ ഭാഗമാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു പാഷനാണ്, അല്ലെങ്കിൽ ഒരു ഹോബിയാണെങ്കിൽ അവർക്കെതിരെ നിയമ പോരാട്ടം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഹോബി. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. നിങ്ങളിൽ പലരും വിചാരിക്കും ഇവൻ എന്താ പ്രാന്താണോ എന്നൊക്കെ ആയിരിക്കും എല്ലാവരുടെയും ചോദ്യം. ദാ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ആ സാധനം. എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. ഒരു മാസ്റ്റർ പ്ലാനാണ്. പ്ലാൻ വേറെ ഒരിടത്തേയുമല്ല. ഗവൺമെൻറ് ഓഫ് കേരള റെസ്ക്യൂ കണ്ണാടി പാലക്കാട് ജില്ലയിലുള്ള ഫയർ NOC കൊടുത്തിട്ടുള്ള ഒരു പ്ലാനിന്റെ പകർപ്പാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ദാ ഈ ഒരു പോർഷൻ നോക്കി നിങ്ങൾ. ദേ വണ്ടി ഇടാനുള്ള 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 50. അങ്ങനെ ദേ ഈ പ്ലാൻ നോക്കി കാണുന്നുണ്ടോ? 1 2 3 4 5 6 7 8 9. ഇതെല്ലാം ഓരോരോ ഷോപ്പുകളാണ്. ദേ വണ്ടികളുടെ പാർക്കിംഗ് ഏരിയ. ദേ ഇത് കണ്ടോ?
ദേ അപ്പോ ഈ പറഞ്ഞതെല്ലാം ഓരോരോ ഷോപ്പിംഗ് ആണ്. അപ്പൊ ഇതിനെങ്ങനെയാണ് ഇപ്പൊ ഇത് കണ്ടോ, ദേ ഫയർ NOC, fire assist, ദേ 3 നില ബിൽഡിങ് നോക്കിയേ. ഏറ്റവും താഴത്തെ സിമ്പിൾ ആയിട്ട് അവരുടെ ഫൈനൽ പ്ലാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് സൈഡിൽ കൂടെയുള്ള സ്റ്റെയർ, ഇത് ഡോറുകളാണ്. ഇതെല്ലാം ഓരോരോ ഷോപ്പുകളല്ലേ, അല്ലാണ്ട് ടോട്ടൽ ഏരിയക്കും അല്ലല്ലോ നമ്പർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓരോരോ കെട്ടിടത്തിനും ഓരോരോ കെട്ടിട നമ്പർ ആയിട്ടല്ലേ വെച്ചേക്കണത്. അപ്പൊ അതിന്റെ താഴെ കിടക്കുന്ന 1 2 3 4 5 6 7 8 9 10 11 12 13 14 ഈ കിടക്കുന്ന പാർക്കിംഗ് ഏരിയ ഇത് സെപ്പറേറ്റ് വരുന്നില്ലല്ലോ. ഈ കാണുന്ന 1 2 3 നിലകളിലായിട്ടുള്ള ഈ ഷോപ്പിൽ വരുന്നവരുടെ കസ്റ്റമേഴ്സിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് വെച്ചിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ കിടക്കുന്ന ഈ പാർക്കിംഗ് ഏരിയക്ക് നമ്പർ കിട്ടത്തില്ല, ഒരിക്കലും കിട്ടില്ല. ആ കിട്ടാത്തതിന് എങ്ങനെയാണ് പാർക്കിംഗ് ഫീ അനുവദിച്ചുകൊണ്ട് ഉത്തരവുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അന്ന് എന്നോട് പറഞ്ഞത്, ബോസ്കോ ഇതിന് നമ്പർ ഇല്ല, നമ്പർ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പറ്റുമോ? പറ്റത്തില്ല. അപ്പോ എങ്ങനെയാണ് ഇതിന് ലൈസൻസ് കൊടുത്തതെന്ന് ഞാൻ തലങ്ങും മലങ്ങും ഒക്കെ മറിച്ചു നോക്കിയിട്ടൊന്നും എനിക്കിത് മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ ഫൈനലി എടുത്ത ഒരു ഡിസിഷൻ ഉണ്ട്. ഈ ലൈസൻസ് കൊടുത്തവർക്കെതിരെ വിജിലൻസ് കോടതിയിൽ ഒരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോഴല്ലേ ഇതിനൊരു ഭംഗി വരത്തുള്ളൂ, അല്ലേ? കാലങ്ങൾ കുറേയായി ഈ പറയുന്ന പോലെ നമ്മളെ ഇരുന്ന് പറ്റിച്ച് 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 മുന്നോട്ട് പോകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? വ്യാജരേഖ ഉണ്ടാക്കൽ ഇവരുടെ ഹോബിയാണെങ്കിൽ വിജിലൻസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഹോബിയാണ്. കാരണം എന്നെ മാത്രമൊന്നുമല്ല പറ്റിച്ചിരിക്കുന്നത്, ഇവരെല്ലാവരും കൂടി നമ്മളെ പറ്റിക്കുന്നത് 150 കോടി 162 കോടി രൂപയാണ് 2021 കേസ് ഫയൽ ചെയ്യുമ്പോൾ ഉണ്ടായ പറ്റിക്കൽ. അതായത് കണക്ക് ഇങ്ങനെയാണ്: 1,00,000 ഏഷ്യയിലെ ഏറ്റവും വലിയ മാൾ ബിൽഡിംഗ് ആവുമ്പോൾ 1,75,000 സ്ക്വയർ ഫീറ്റ് ആണ് ആ കെട്ടിടം. 1,75,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം വരുമ്പോൾ അതിന് മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ് പാർക്കിംഗ് ഏരിയ. ആ പാർക്കിംഗ് ഏരിയയുടെ എണ്ണം ഈ കിടക്കുന്നത് പോലെ 1887 പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ 1887 പാർക്കിംഗ് ഇൻറ്റു 12 മണിക്കൂറാണ് മാള് പ്രവർത്തിക്കുന്ന സമയം. രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ 12 മണിക്കൂർ അല്ലെങ്കിൽ 13 മണിക്കൂർ, 10 to 11 എന്ന് പറയുമ്പോൾ 12 13 മണിക്കൂർ. അതിനകത്ത് ഒരു മണിക്കൂർ ഞാൻ ഡിസ്കൗണ്ട്, ബാക്കി പോയിട്ട് ഒരു മണിക്കൂർ കുറച്ച് 12 മണിക്കൂർ. അപ്പോ 20 രൂപ നിരക്കിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കിയാൽ പോലും ഒരു മണിക്കൂർ വെച്ച് 1887 ഇൻറ്റു 20 ഇൻറ്റു ഒരു മണിക്കൂർ, അതിനെ ഡിവൈഡ് ചെയ്തിട്ട് 12 മണിക്കൂറിട്ട് ഗുണിക്കുക. അപ്പോൾ ഒരു ദിവസം മുതലാളിക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയാണ്. ഈ 4 ലക്ഷത്തിന് ഇൻറ്റു 30 ഇട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഒരു മാസത്തെ കാശ് കിട്ടും. ആ 30 ഇട്ട് നിങ്ങൾ ഇൻറ്റു 12 ഇട്ട് കണക്ക് കൂട്ടണം. ഇവിടെയും തീരില്ല. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്നതിന് 2012 ഇവർ പാർക്കിംഗ് ഫീസ് പിരിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ അതിനെ 12 ഇൻറ്റു 2022 വരെയാണ് ഞാൻ കണക്കൂട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ 10 ഇട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ കിട്ടുന്ന തുകയാണ് 162 കോടി രൂപ ചില്ലറ. ഈ തുക ജനങ്ങളുടെ കയ്യിലിരിക്കില്ലേ? അപ്പോ അങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ? ഈ 162 രൂപയും അല്ലെങ്കിൽ അതിന് മുകളിൽ പറ്റിച്ചതിനാണ് ഞാൻ ഇവർക്കെതിരെ അടുത്ത കോടതിയിൽ കേസ് ഫയൽ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ കേരള ഹൈക്കോടതിയിൽ ഞാനൊരു കേസ് ഫയൽ ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തപ്പോ ഞാൻ കൊടുത്ത കേസ് എന്ന് പറയുന്നത് ഇവർക്ക് പാർക്കിംഗ് ഫീസ് പിരിക്കാനുള്ള ലൈസൻസ് ഇല്ലാതെ പാർക്കിംഗ് ഫീ പിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ കേസ് കൊടുത്തത്. അപ്പൊ ഇവര് 2021 കൊടുത്തത് 357 പ്രകാരം 353 പ്രകാരമുള്ള ഓഫീസ് ഫോർ വേരിയസ് പർപ്പസ് എന്ന് പറയുന്ന ലൈസൻസാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്തത്. അതാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തത്. ഇപ്പോ ഇവര് പുതിയൊരു ലൈസൻസ് കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾക്ക് പാർക്കിംഗ് ഫീ പിരിക്കാനുള്ള ലൈസൻസ് കളമശ്ശേരി മുനിസിപ്പാലിറ്റി തന്നു എന്നുള്ളതാണ് കേസ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ കെട്ടിടത്തിന് ഈ പാർക്കിംഗ് ഏരിയക്ക് നമ്പർ വേണം. ഇനി 1000 എന്ന് പറയുന്ന കെട്ടിട നമ്പർ ഇവിടെ ഒന്നുമല്ല, ഈ രണ്ടാമത്തെ ഫ്ലോറിലാണ്, അതും ഒരു നമ്പറിൽ. ഈ ഒരു നമ്പറിൽ വന്ന കെട്ടിടത്തിന് പാർക്കിംഗ് ഫീസ് പിരിക്കണമെങ്കിൽ ഈ ഒരു കെട്ടിടത്തിൽ വണ്ടി പാർക്ക് ചെയ്യണ്ടേ? ഇതെങ്ങനെ കയറ്റും?
അപ്പൊ കയറ്റാൻ പറ്റൂല, കളിയാക്കിയതാണ്. ആ കളിയാക്കിയതിനാണ് ഞാൻ ബന്ധപ്പെട്ട അതോറിറ്റികളെ പ്രതി ചേർത്തുകൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്യും എന്ന് പറഞ്ഞത്. എന്തായാലും വരും ദിവസങ്ങളിൽ വിജിലൻസ് കോടതിയിൽ ഫയൽ ചെയ്യുന്ന കേസിൽ മുതലാളി രാജ്യം വിടുമോ, അതോ ബാക്കിയുള്ളവരും രാജ്യം വിടുമോ, അതോ bocso kalamassery ആ പരലോകത്തെത്തുമോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.